ഒടമല മക്കാമിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന ഷെയ്ഖ് ഫരീദ് ഔലിയയുടെ പേരിൽ നാലു മാസം നീണ്ടുനിന്ന ആണ്ടുനേർച്ചയുടെ സമാപന പരിപാടികൾ മെയ് പതിനാറ് മുതൽ പത്തൊൻപത് വരെ മക്കാം സിയാറത്ത്, മതപ്രഭാഷണം, നൂറെ അജ്മീർ ആത്മീയ മജ്ലിസ്, സ്നേഹസംഗമം, മൗലീദ് പാരായണം, അന്നദാനം തുടങ്ങി വിവിധ പരിപാടികളോടെ നടക്കും. സമാപന പരിപാടികൾക്ക് തുടക്കം കുറിച്ചുകൊണ്ട് മെയ് പതിനാറിന് രാത്രി ഏഴ് മണിക്ക് നടക്കുന്ന മതപ്രഭാഷണ സദസ്സ് പാണക്കാട് സയ്യിദ് ഹമീദലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്യും. ഷെരീഫ് റഹ്മാനി നാട്ടുകൽ മുഖ്യപ്രഭാഷണം നടത്തും. പതിനേഴിന് രാത്രി ഏഴ് മണിക്ക് നൂറെ അജ്മീർ ആത്മീയ മജ്ലിസ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ജനറൽ സെക്രട്ടറി പ്രൊഫസർ കെ ആലിക്കുട്ടി മുസ്ലിയാർ ഉദ്ഘാടനം ചെയ്യും. വലിയുദ്ദീൻ ഫൈസി വാഴക്കാട് പ്രാർത്ഥനാ മജ്ലിസിന് നേതൃത്വം നൽകും. പതിനെട്ടിന് വൈകിട്ട് നാല് മണിക്ക് സ്നേഹസംഗമം നടക്കും. പത്തൊൻപതിന് രാവിലെ ഒൻപത് മണിക്ക് മക്കാം സിയാറത്തിനും മൗലിദ് പാരായണത്തിനും ഏലംകുളം ബാപ്പു മുസ്ലിയാർ നേതൃത്വം നൽകും. തുടർന്ന് പത്ത് മുപ്പതിന് ജാതിമതഭേദമന്യേ ആയിരങ്ങൾ പങ്കെടുക്കുന്ന അന്നദാനത്തോടെ ഈ വർഷത്തെ നേർച്ചയ്ക്ക് സമാപനമാകും. നേർച്ച പരിപാടിയിൽ എല്ലാവരുടെയും സാന്നിധ്യവും സഹകരണവും ഉണ്ടാകണമെന്ന് കമ്മിറ്റി ഭാരവാഹികൾ അറിയിച്ചു.
കൊള്ള, വസൂരി തുടങ്ങിയ പകർച്ചവ്യാധികൾക്കും നീറുന്ന പ്രശ്നങ്ങൾക്കും പരിഹാരം തേടി ആയിരങ്ങൾ സന്ദർശനം നടത്തിക്കൊണ്ടിരിക്കുന്ന മലബാറിലെ പ്രസിദ്ധ തീർത്ഥാടന കേന്ദ്രമായ ഷെയ്ഖ് ഫരീദ് ഔലിയ റളിയല്ലാഹു അൻഹുവിൻ്റെ ആണ്ട് നേർച്ചയുടെ സമാപനം മെയ് പതിനാറ് മുതൽ പത്തൊമ്പത് വരെ വിവിധ പരിപാടികളോടെ നടത്തപ്പെടുന്നു. സമാപന പരിപാടികൾക്ക് തുടക്കം കുറിച്ചുകൊണ്ട് മെയ് പതിനാറിന് വ്യാഴാഴ്ച നടത്തപ്പെടുന്ന മതപ്രഭാഷണം പാണക്കാട് സയ്യിദ് ഹമീദ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്യുന്നു. ഷെരീഫ് റഹ്മാനി നാട്ടുകൽ മുഖ്യപ്രഭാഷണം നടത്തും. പരിപാടിയുടെ രണ്ടാം ദിവസം നടക്കുന്ന നൂറെ അജ്മീർ സദസ്സ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ജനറൽ സെക്രട്ടറി ബഹുമാനപ്പെട്ട ഷെയ്ഖുൽ ജാമിഅ കെ ആലിക്കുട്ടി ഉസ്താദ് ഉദ്ഘാടനം നിർവഹിക്കുന്നു. വലിയുദ്ദീൻ ഫൈസി വാഴക്കാട് പ്രാർത്ഥന മജ്ലിസിന് നേതൃത്വം നൽകുന്നു. പതിനെട്ടിന് ശനിയാഴ്ച വിവിധ മതനേതാക്കൾ പങ്കെടുക്കുന്ന സ്നേഹസംഗമവും പത്തൊമ്പതിന് രാവിലെ മൗലീദ് പാരായണവും നടത്തപ്പെടുന്നു. മൗലീദ് പാരായണത്തിന് ഏലംകുളം ബാപ്പു മുസ്ലിയാർ നേതൃത്വം നൽകുന്നു. തുടർന്ന് ജാതി മതഭേദമന്യേ ആയിരങ്ങൾ പങ്കെടുക്കുന്ന അന്നദാനത്തോടെ നേർച്ചയുടെ സമാപനം കുറിക്കുന്നു.
കഴിഞ്ഞ ജനുവരി പതിനഞ്ചിന് സമസ്ത പ്രസിഡന്റ് സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ കൊടിയേറ്റൽ കർമ്മം നിർവഹിച്ചതോടെയാണ് നേർച്ചയ്ക്ക് തുടക്കമായത്.